ഇതാണ് കേട്ടോ തിരുവെങ്കിടം ഭഗവതിയുടെ സേവ. ഇത് നടക്കണത് ഗുരുവായൂർ അമ്പല നടയിലാണ് കേട്ടോ. തിരുവെങ്കിടത്തെ മകരച്ചൊവ്വയുടെ ഭാഗമായിട്ടുള്ളൊരു ചടങ്ങാണ് കേട്ടോ. മകരച്ചൊവ്വയുടെ ഭാഗമായിട്ട് ദേശപ്പുറ നടക്കാറുണ്ട്. അങ്ങനെ ദേശപ്പുറ നടക്കുമ്പോൾ ഗുരുവായൂർ നട മുറിച്ച് കടന്ന് ദേശപ്പുറ എടുക്കണമെങ്കിൽ തിരുവെങ്കിടം ഭഗവതിക്ക് ഗുരുവായൂരപ്പനോട് അനുമതി ചോദിക്കണത്രേ. അങ്ങനെ തിരുവെങ്കിടം ഭഗവതി വന്ന് ഗുരുവായൂരപ്പനോട് അനുമതി ചോദിക്കണോ എന്ന സങ്കല്പത്തിലുള്ളൊരു ചടങ്ങാണ് ഈ നടക്കുന്നത്. തിരുവെങ്കിടം ഭഗവതിയുടെ കോമരാണ് ഈ ഉറഞ്ഞു തുള്ളുന്നത് ഭഗവാന്റെ മുന്നിൽ. വാദ്യഘോഷങ്ങളോടുകൂടെ പൂക്കുലിയും കുത്തുവിളക്കൊക്കെ ആയിട്ട് വാദ്യഘോഷങ്ങളോടെ വന്ന് ഭഗവാന്റെ മുന്നിൽ അനുമതി ചോദിക്കുകയാണ്. ഇവിടുന്ന് നേരെ കോമരം എടത്തരികത്ത് കാവിലെ അമ്മയുടെ നടക്കിൽ ചെന്നിട്ടാണ് കലിയിറക്കുക. അതിനുശേഷമാണ് ഭഗവാന്റെ നട മുറിച്ച് കടന്ന് പറയെടുക്കുക. എന്തൊക്കെ മനോഹരങ്ങളായ ആചാരങ്ങളാണ് അല്ലേ. തിരുവെങ്കിടം ഭഗവതിക്ക് ഗുരുവായൂരപ്പന്റെ സഹോദരി സ്ഥാനമാണത്രേ. അപ്പോൾ സഹോദരി സഹോദരനോട് അനുമതി വാങ്ങുന്ന ഒരു ചടങ്ങാണ് എന്നാണ് സങ്കല്പം. എത്ര മനോഹരങ്ങളായ ആചാരങ്ങൾ അല്ലേ. വളരെ പൂർവികമായ ഒരു ആചാരമാണിത്. വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഒന്നാണ്. ഗുരുവായൂരപ്പന്റെയും തിരുവെങ്കിടത്തമ്മയുടെയും എടത്തരികത്തിക്കാവിലമ്മയുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് കുറച്ച് കാലങ്ങളായിട്ട് ഈ ചടങ്ങിന്റെ മേൽനോട്ടം വഹിക്കാനുള്ളൊരു മഹാഭാഗ്യം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഗുരുവായൂരപ്പന്റെ മുമ്പിൽ ഇങ്ങനൊരു ചടങ്ങ് നടത്താൻ പറ്റുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണേ.